പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവേഗപ്പുറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സി.പി.എമ്മിന്റെ ധർണ്ണ. ഏരിയ കമ്മിറ്റി അംഗം ടി.പി. അഹമ്മദ് ധർണ്ണ ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് മിഷൻ പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ഫണ്ട് അനുവദിച്ചില്ലെന്നുമെല്ലാം കാണിച്ചാണ് സി.പി.എം തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ഏരിയ കമ്മിറ്റി അംഗം ടി.പി. അഹമ്മദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളെയും ജനകീയമാക്കി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരുടെ, ജനപ്രതിനിധികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ വികസനങ്ങൾ കൃത്യമായി നടപ്പാകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ 9 വർഷക്കാലമായി തുടർച്ചയായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഓരോ വർഷത്തിൽ കോടിക്കണക്കിന് രൂപയാണ് അനുവദിച്ചത്. അത് നമ്മുടെ പഞ്ചായത്തിലും തിരുവേഗപ്പുറ പഞ്ചായത്തിലും ഇവിടെ യുഡിഎഫ് ആണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ഫണ്ട് അനുവദിക്കാതിരുന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ, കേന്ദ്രത്തിലെ ബിജെപി ഗവൺമെന്റ് നയിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു ആനുകൂല്യവും അതല്ലാത്ത ഇടതുപക്ഷങ്ങളോ കോൺഗ്രസുകാരോ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യവും കൊടുക്കുന്ന, പ്രത്യേക വിഭാഗം വെച്ച് ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആര് ഭരിക്കുന്നു എന്ന് നോക്കാതെ ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ വികസനങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫണ്ട് ഓരോ വർഷവും അനുവദിച്ചത്.
തിരുവേഗപ്പുറ ലോക്കൽ സെക്രട്ടറി വി.ടി. ബിജു അധ്യക്ഷനായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P K Satheesan, A N Neeraj, Naduvattom local secretary N Manoj, M V Anilkumar, V T Kareem Ali എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.